അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, വിശുദ്ധമായ ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് ആഗതമായിരിക്കുകയാണ്. പ്രധാനമായും ആ ദുൽഹിജ്ജയിലെ പത്ത് ദിനങ്ങൾ, പത്ത് രാത്രികൾ മറ്റു മാസങ്ങളിലെ മറ്റു ദിവസങ്ങളെക്കാളും ശ്രേഷ്ഠമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ദുൽഹിജ്ജ മാസത്തിലെ നോമ്പിനെ കുറിച്ച് പ്രത്യേകം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ദുൽഹിജ്ജ ഒമ്പതിന് നമ്മൾ നോൽക്കുന്ന, അനുഷ്ഠിക്കുന്ന അറഫ നോമ്പ് അത് വളരെയധികം സുന്നത്തുള്ളതും നമ്മുടെ പാപങ്ങളൊക്കെ പൊറുപ്പിക്കാൻ കഴിയുന്നതുമാണ്. സൗമു യൗമി അറഫ, അറഫ ദിവസത്തെ നോമ്പ് തുക്കഫിറുസനത്തൽ മാദിയ, കഴിഞ്ഞൊരു വർഷത്തെ പാപങ്ങൾ പൊറുക്കാൻ പൊറുപ്പിക്കാൻ അത് കാരണമാണ്. ദുൽഹിജ്ജ ഒന്ന് മുതൽ തന്നെ നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. അങ്ങനെ ദുൽഹിജ്ജ ഒന്ന് മുതൽ നോമ്പെടുക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കാണാറുണ്ട്. ദുൽഹിജ്ജ പത്ത് അതാണ് പെരുന്നാൾ ദിവസം. ദുൽഹിജ്ജ പത്ത് പത്തിനും അയ്യാമത്ത് തശ്രീഖിൻ്റെ മൂന്ന് ദിവസങ്ങൾ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങളിലൊക്കെ നോമ്പെടുക്കൽ ഹറാമാണ്. ഇങ്ങനെ ഈ ദുൽഹിജ്ജ മാസത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദാനധർമ്മങ്ങൾക്ക് വലിയ മഹത്വമുള്ള ദിവസങ്ങളാണ് ദുൽഹിജ്ജയിലെ ഈ ദിവസങ്ങൾ. അത് നമ്മൾ വലിയ അർത്ഥത്തിൽ സമ്പത്ത് ചെലവഴിക്കുക എന്നല്ല, മറിച്ച് ചെറുതാണെങ്കിൽ പോലും നമ്മൾ ധർമ്മം ചെയ്ത് സ്വതക്ക ചെയ്ത് ഒരാളെ പരിഗണിക്കുന്നത് അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അസ്വദഖത്തു റദ്ദുൽ ബലായ. നമ്മളെല്ലാവരും ബേജാറിലാണ്. എപ്പോഴാണ് കുന്നിടിഞ്ഞ് വീഴുക, എപ്പോഴാണ് മലവെള്ളപ്പാച്ചിൽ നമ്മൾ നമ്മിലേക്ക് കടന്നു വരിക, എപ്പോഴാണ് ഉരുൾപൊട്ടൽ സംഭവിക്കുക. ഒരു ശക്തമായ കാറ്റടിക്കുമ്പോഴേക്ക് നമ്മളെല്ലാവരും പേടിച്ച് വിറക്കുകയാണ്. നാടൊന്നാകെ വെള്ളത്തിൽ മുങ്ങി ഒരുപാട് കൃഷിനാശങ്ങളും ആൾനാശങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നാം നൽകുന്ന സ്വതക്ക, ആ സ്വതക്ക ഈ ആഫത്തുകളൊക്കെ തടുക്കാൻ വലിയ കാരണമാണ്. ആ സ്വതക്കത്തു റദ്ദുൽ ബലായ, ഹദീസിൽ വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നാം നൽകുന്ന സ്വതക്കകൾ അത് അള്ളാഹു ആഫത്തുകളും മുസീബത്തുകളും തടുക്കാനും അത് തട്ടിപ്പോവാനും കാരണമാണ്, നിമിത്തമാണ്. മറ്റൊന്ന് അസ്വദഖത്തു തുമീത്തു ഗളബ റബ്ബി, റബ്ബിനോ റബ്ബിന് അടിമകളായ നമ്മൾ ചെയ്ത ദോഷങ്ങൾ കാരണം, നമ്മൾ ചെയ്ത തെറ്റുകൾ കാരണം നമ്മോട് അള്ളാഹുവിന് കോപമുണ്ടെങ്കിൽ ആ കോപത്തെ തുഫി ഗളബ റബ്ബി, ആ കോപത്തെ കെടുത്തിക്കളയാൻ നാം നൽകുന്ന സ്വതക്കക്ക് വലിയ പവറുണ്ട്. അത് അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലും ആളുകൾ പെരുന്നാൾ കഴിക്കാൻ ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ, ഭക്ഷണം വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ, മരുന്ന് വാങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ നമ്മൾ അവരെ തേടി അങ്ങോട്ട് പോയി അവരുടെ ആവശ്യം നിവർത്തിച്ചു കൊടുക്കുന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. ഈ മഴക്കാലമെന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക് പ്രയാസമുണ്ടാകുന്ന ഘട്ടമാണ്. കാലിന് സ്വാധീനമില്ലാത്തവർ, അതുപോലെ തന്നെ വൃദ്ധരായ പ്രായമുള്ള ഉമ്മയും ഉപ്പയും അല്ലെങ്കിൽ അച്ഛനും അമ്മയും മാത്രം ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടുകൾ, ഇങ്ങനെ അങ്ങാടിയിൽ പോയി സാധനം വാങ്ങിക്കൊണ്ടുവരാൻ വാഹന സൗകര്യങ്ങളോ മറ്റോ ഇല്ലാത്തവർ, ഇങ്ങനെ ഒരു വീട്ടിൽ ആ വീട്ടിൽ പാചകം ചെയ്യാൻ ഏക ആശ്രയമായിട്ടുള്ള അവിടുത്തെ ഇന്ധനം അത് തീരുമ്പോൾ അവിടെ ആ ഗ്യാസ് സിലിണ്ടർ ചുമന്നുകൊണ്ട് അത് ഗ്യാസിൻ്റെ വണ്ടി എവിടെയാണോ വാഹനം എവിടെയാണോ വരുന്നത് അവിടേക്ക് എത്തിച്ചു കൊടുത്ത് അത് ഫില്ല് ചെയ്ത് ആ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കുന്നത് ഒരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമുള്ള കാര്യമാണ്. ഇങ്ങനെ എത്രയെത്ര അനുഭവങ്ങളിലൂടെ ആവശ്യങ്ങളിലൂടെയാണ് മനുഷ്യൻ കടന്നു പോകുന്നത്. ഇവിടെയൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത് വെറും കാശ് കൊടുക്കുക എന്നത് മാത്രമല്ല സ്വതക്ക. നേരെ മറിച്ച് നമ്മുടെ ആരോഗ്യം അത് മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ ഷെയർ ചെയ്യുന്നത്, ഇങ്ങനെ മറ്റൊരാളോട് നല്ല സംസാരം നമുക്ക് നടത്താൻ സാധിക്കുന്നത്, തബസ്സുമുക ലി അഖീക സ്വദഖ, നിന്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ സാധിക്കുന്നത്, ഇതൊക്കെ വലിയ ധർമ്മമുള്ള സ്വതക്ക കൊടുക്കുന്ന അതേ പ്രതിഫലം ലഭിക്കുന്ന വലിയ കാര്യമാണ്. അതിനെക്കുറിച്ചൊക്കെ സ്വതക്ക എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി വയുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, സൂറത്തുൽ ബഖറയിലെ വിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ആരംഭത്തിൽ തന്നെ അള്ളാഹു പറഞ്ഞത് വിശ്വാസികളുടെ ക്വാളിറ്റിയാണ്. അവർ വിശ്വാസം വിശ്വാസമുള്ളവരാണ്, അവർ നിസ്കരിക്കുന്നവരാണ്, സാമൂഹ്യ ബോധമുള്ളവരാണ്. അവർ ജീവിക്കുന്ന സാമൂഹിക പരിസരത്ത്, അവർ ജീവിക്കുന്ന ചുറ്റുപാടിൽ ആവശ്യമുള്ളവർക്കൊക്കെ അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കുന്നവരാണ് അവർ. മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ചെലവഴിക്കുന്നവരാണ്. അത് പണമാവാം, അതൊരാളുടെ ആരോഗ്യമാവാം, ഒരാളുടെ ഒഴിവു സമയമാവാം, ഇങ്ങനെയൊക്കെ ആവാം. ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് കൂടി നൽകി മറ്റുള്ളവരെ കൂടി സന്തോഷിപ്പിച്ച് ഈ മഴക്കാലം ശുചീകരണ പ്രവർത്തനങ്ങൾക്ക്, ആശ്വാസ പ്രവർത്തനങ്ങൾക്ക്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് കൂടി നമ്മൾ ഈ ദുൽഹിജ്ജ മാസം ചെലവഴിക്കുമ്പോൾ അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള അമലുകളാണ്. അള്ളാഹു നമ്മളെ സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ ആഫാത്ത് മുസീബാത്തുകളും അള്ളാഹു നമ്മിൽ നിന്നും അകറ്റി തട്ടി ദൂരത്താക്കി അള്ളാഹു നമുക്ക് പ്രകൃതിയെയും ഈ കാലാവസ്ഥയെയും ഒക്കെ അനുകൂലമാക്കി തരുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.